സ്കൂളിൽ ഒരു കുട്ടി വന്നില്ലെങ്കിൽ അവരെ തേടി വീട്ടിൽ പോകുന്നൊരു അധ്യാപകനുണ്ട് കോഴിക്കോട്ട്. Muthappanpuzha Saint Sebastian L P സ്കൂളിലെ ലൈജു തോമസ് ആണ് ഭക്ഷണവും പഠന ഉപകരണങ്ങളും സമ്മാനങ്ങളും നൽകി പ്രദേശത്തെ ഗോത്ര വിഭാഗത്തിലെ കുട്ടികളെ സ്കൂളിലെത്തിക്കുന്നത്. കുട്ടികളുടെ പഠനം പാതി വഴിയിൽ മുടങ്ങാതിരിക്കാൻ ട്രാൻസ്ഫർ പോലും വേണ്ടെന്ന് വെച്ചാണ് ലൈജു മാഷ് ഇവിടെ തുടരുന്നത്.
സ്കൂളെന്ന് കേൾക്കുമ്പോൾ കുട്ടികളിൽ സന്തോഷമുണ്ടാകണം. അതിന് ആദ്യം അവർക്ക് വെളിച്ചമാകുന്ന ഒരു അധ്യാപകനുണ്ടാകണം. കൈപിടിച്ചുയർത്തി മുന്നോട്ട് നടത്തണം. അറിവിനൊപ്പം ജീവിതവും പഠിപ്പിക്കണം. അങ്ങനെ ഒരു അധ്യാപകനാണ് Muthappanpuzha Saint Sebastian L P സ്കൂളിലെ ലൈജു തോമസ്.
ആദിവാസി വിഭാഗത്തിലെ കുഞ്ഞുങ്ങൾ ആണ് ഈ സ്കൂളിനെ പ്രധാനമായിട്ടും പഠനത്തിനായിട്ട് ആശ്രയിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പ്രയാസമുള്ള കാര്യമാണ്. അവരെ സംബന്ധിച്ച് അവരുടെ ജനിതകപരമായ ആ ഒരു വിഷയം കൊണ്ടാണ് അവർ പഠനത്തിൽ പിന്നോക്കമായിട്ട് നിൽക്കുക. അപ്പോൾ അവർക്ക് മുമ്പിൽ അവർക്ക് മുന്നോട്ട് ഒരു നല്ല രീതിയിൽ തെളിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ, പഠിച്ച് കയറി വരണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ബൂസ്റ്റിംഗ് ആയിട്ടുള്ള അവരുടെ ഇടയിൽ നിന്നും ആരെങ്കിലുമൊക്കെ കുറച്ച് പേരെ പഠിപ്പിച്ച് മുന്നോട്ട് കയറ്റിക്കൊണ്ട് വന്നാൽ മാത്രമേ ആ കുഞ്ഞുങ്ങൾ ഇനി വരുന്ന തലമുറയെങ്കിലും വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് കയറി വരികയുള്ളൂ. നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു ജനവിഭാഗത്തെ സാംസ്കാരികമായിട്ടും സാമ്പത്തികമായിട്ടും ഉയർത്തിക്കൊണ്ട് വരുവാൻ കഴിയുകയുള്ളൂ.
പണ്ട് ഇരുന്നൂറിലേറെ വിദ്യാർത്ഥികളുണ്ടായിരുന്ന സ്കൂളിൽ ഇന്നാകെ അവശേഷിക്കുന്നത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട എട്ട് വിദ്യാർത്ഥികൾ മാത്രമാണ്. പലരും കൂടുതൽ സൗകര്യങ്ങളുള്ള മറ്റു വിദ്യാലയങ്ങളിലേക്ക് മാറിയപ്പോൾ ഈ വിദ്യാർത്ഥികൾ ഇവിടെ ബാക്കിയായി. ഇവരിൽ പലരും കൃത്യമായി സ്കൂളിലെത്താറില്ല. രാവിലെ കുട്ടികളെ തേടി അവരുടെ വീട്ടിലേക്ക് പോകുന്ന മാഷു തന്നെയാണ് കുട്ടികളെ ബൈക്കിലിരുത്തി സ്കൂളിലെത്തിക്കുക.
തന്റെ കൈകൊണ്ട് തന്നെ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കി നൽകും. കൂടെ ഇരുന്ന് കഴിപ്പിക്കും. പഠിക്കാൻ പേനയും പെൻസിലും പുസ്തകങ്ങളും നൽകും. ഉച്ചയ്ക്ക് കഴിക്കാൻ ഇറച്ചിയും മീനുമെല്ലാം വീട്ടിൽ നിന്ന് പാകം ചെയ്തു കൊണ്ടുവരും. അങ്ങനെ വേണ്ടതെല്ലാം നൽകി അവരെയും മറ്റു കുട്ടികളെ പോലെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയാണ്. ആദിവാസി മേഖലയിലെ കുട്ടികളെ സംരക്ഷിക്കാൻ അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് മാഷ് പറയുന്നു. ഇല്ലെങ്കിൽ വീണ്ടും അവർ കാടുകളിൽ തന്നെ ഒതുങ്ങും. കുട്ടികൾ പഠിത്തം പാതി വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കാൻ ട്രാൻസ്ഫർ പോലും വേണ്ടെന്ന് വെച്ചാണ് ലൈജു മാഷ് ഇവിടെ തുടരുന്നത്.
കുഞ്ഞുങ്ങൾ പലപ്പോഴും രാവിലെ സ്കൂളിലെത്താത്ത സാഹചര്യമുണ്ട്. അങ്ങനെ വരുന്നതുകൊണ്ട് അവരെ ഞാൻ അവരെ വീടുകളിൽ പോയി കൂട്ടിക്കൊണ്ട് വരേണ്ട സാഹചര്യം പലപ്പോഴും വരും. ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് പുഴയിൽ പോയി കൂട്ടിക്കൊണ്ട് വരണമായിരുന്നു. ഇപ്പോൾ വീടുകളിൽ ചെന്നാൽ തന്നെ കുഞ്ഞുങ്ങൾ പോരുന്നുണ്ട്. അതവർക്ക് അറിവില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അറിവുള്ള ഞാൻ വേണം അവർക്ക് വേണ്ടിയിട്ട് അവരെ മുന്നിൽ നിന്ന് നയിക്കുവാൻ. അപ്പോൾ അവരെ ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നു. പിന്നെ തടസ്സം എന്ന് പറഞ്ഞാൽ അവരിൽ പല കുഞ്ഞുങ്ങളും ഭക്ഷണം കഴിക്കാതെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഭക്ഷണം അത് സ്കൂളിൽ ഞാൻ അവർക്ക് വേണ്ടി തയ്യാറാക്കുന്നു. ഉച്ചഭക്ഷണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയുണ്ട്. പിന്നെ പഠനത്തിൻ്റെ ബേസ് പഠനത്തിൻ്റെ ബേസ് കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ അവർ തുടർ പഠനത്തിന് പോവുകയുള്ളൂ. അപ്പോൾ അത് കൊടുത്ത് പഠനം അവർക്കൊരു ആസാധ്യം ആയി തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പൊക്കോളും. ഇന്ന് എൽ പിയും കഴിഞ്ഞ് യു പിയും കഴിഞ്ഞ് ഹൈസ്കൂൾ കാലഘട്ടം തൊട്ടാണ് കൃത്യമായ പഠനം തുടങ്ങുക. അവിടം വരെ അവരെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ എത്തുമ്പോൾ ആകെ ഒരു കെട്ടിടം മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് ലൈജു മാഷ് പറയുന്നു. കാടുവെട്ടിത്തെളിച്ചും മണ്ണിട്ട് നികത്തിയും ഈ കെട്ടിടത്തെ ഒരു വിദ്യാലയമാക്കി മാറ്റി. തനിക്ക് മാതൃകയായ അക്ഷരവെളിച്ചം പകർന്ന ഗുരുക്കന്മാർക്കുള്ള ഗുരുദക്ഷിണയാണ് തന്റെ ഈ അധ്യാപന ജീവിതമെന്നും ലൈജു മാഷ് പറയുന്നു.
മികച്ച അധ്യാപകർ ഒരിക്കലും നമുക്ക് ഉത്തരങ്ങൾ നൽകുന്നില്ല. ഉത്തരങ്ങൾ സ്വയം കണ്ടെത്താനുള്ള ആഗ്രഹം അവർ നമ്മളിൽ ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലൊരു അധ്യാപകനെയാണ് മുത്തപ്പൻപുഴയിലെ ഈ സ്കൂളിൽ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. സുൽത്താനോടൊപ്പം ദിൽഷ തിലകൻ, News Malayalam, kozhikode.